കേജ്രിവാളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്. കാരണം ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം CBI arrest ചെയ്യുകയും കൂടി ചെയ്തിരുന്നു. ഇപ്പോൾ ആം ആദ്മി പാർട്ടി പുതിയൊരു നീക്കത്തിലാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress പാർട്ടിയുമായി ഇന്ത്യ സഖ്യമില്ല എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി പറയുന്നത്. ഡൽഹിയിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും AAP നേതാവ് ഗോപാൽ റായ് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായും MLA-മാരുമായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഗോപാൽ റായ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നുവെന്നും ഗോപാൽ റായ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. വിവിധ പാർട്ടികൾ ഒന്നിച്ച് പോരാടി. AAPയും അതിൽ ഭാഗമായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP ഒറ്റയ്ക്ക് മത്സരിക്കും, സഖ്യത്തിനില്ല എന്നും ഏകാധിപത്യത്തിന് എതിരെയായിരുന്നു ജനവിധി. ഏറ്റവും മോശം സാഹചര്യത്തിലാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോരാടിയത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെല്ലാം ജയിലിലാണ് എന്നും ഗോപാൽ റായ് പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യം AAP വിട്ടതോടെ ഡൽഹിയിൽ ത്രികോണ മത്സരമായിരിക്കും നടക്കുന്നത്. BJPക്കെതിരെ കോൺഗ്രസും AAPയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നതോടെ മത്സരം കടുത്തതായിരിക്കും. മദ്യനയ കേസിൽ ഡൽഹിയിലെ റൂസ് അവന്യൂ കോടതി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ 3 ദിവസത്തെ CBI കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ്. അന്വേഷണ ഏജൻസിക്ക് കേജ്രിവാളിന്റെ കസ്റ്റഡി അനുവദിച്ചപ്പോൾ കസ്റ്റഡി കാലയളവിൽ ചില ഇളവുകൾക്കായുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയും അംഗീകരിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തിഹാർ ജയിലിൽ കഴിയുന്ന കേജ്രിവാളിനെ ബുധനാഴ്ചയാണ് CBI ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡി സമയത്ത് കേജ്രിവാളിന് കണ്ണട സൂക്ഷിക്കാനും നിർദ്ദേശിച്ച മരുന്നുകൾ കഴിക്കാനും വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാനും ഭഗവത്ഗീതയുടെ ഒരു പകർപ്പ് സൂക്ഷിക്കാനും ഭാര്യയും ബന്ധുക്കളെയും ദിവസവും 1 മണിക്കൂർ കാണാനും അനുവദിക്കും. കൂടാതെ കേജ്രിവാളിന് മറ്റൊരു അഭ്യർത്ഥനയും കൂടി ഉണ്ടായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ കേസിൽ ജയിലിലെത്തിയപ്പോൾ തനിക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ പട്ടികയിൽ ബെൽറ്റ് പരാമർശിക്കാൻ മറന്നുപോയെന്ന് മുഖ്യമന്ത്രി പ്രത്യേക ജഡ്ജി അമിതാഭ് റാവത്തിനെ അറിയിച്ചു. തന്റെ ബെൽറ്റ് എടുക്കാത്തതിനാൽ തിഹാർ ജയിലിലേക്ക് പോകുമ്പോൾ പാന്റ് പിടിക്കേണ്ടി വന്നു. അത് തനിക്ക് നാണക്കേടായി തോന്നിയെന്ന് കേജ്രിവാൾ വിശദീകരിച്ചു. കേജ്രിവാളിന്റെ ആവശ്യങ്ങൾ കോടതി അംഗീകരിച്ചു. ജൂൺ 29-ന് വൈകിട്ട് 7 മണിയോടെ കേജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കും. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ചൊവ്വാഴ്ച തിഹാർ ജയിലിൽ വച്ച് CBI കേജ്രിവാളിനെ ചോദ്യം ചെയ്തതായി വൃത്തങ്ങൾ അറിയിച്ചു.